അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരികൾ വിഷയദാരിദ്ര്യത്താൽ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് കേരളത്തിൽ വരുന്നതും വരാത്തതുമായ ആളുകളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. ബഹുമാനപ്പെട്ട ഉമർ ഹഫീദ് മഹാനവറുകൾ മർക്കസിൻ്റെ സമ്മേളനത്തിൽ, മീലാദ് സമ്മേളനത്തിൽ വരുമെന്ന് പറഞ്ഞിട്ട് എന്തേ വരാത്തതെന്നാണ് ഇപ്പോൾ കാര്യമായിട്ട് ചോദിക്കുന്നത്. നിങ്ങളാ പ്രസംഗം കേട്ടു നോക്ക്.
ഭയങ്കര ഉത്തരമുണ്ട് എന്നും പറയുന്നു. റസൂലുള്ളാഹിനോട് തന്നെ പറഞ്ഞ വേഗം ഉത്തരാകുന്നും പറയുന്നു. നിങ്ങളെ ഭാഷയിലാണ് ചോദ്യം. എന്നിട്ട് എന്തേ നിങ്ങൾക്ക് നാലാം തീയതി കോഴിക്കോട് കൊണ്ടുവരാൻ കഴിയാതായത്? പതിമൂന്നിനും എത്താതിരുന്നത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? വന്യരായ ശൈഖുന അതിശക്തമായ നിങ്ങളുടെ ഔലിയാക്കളെ വെല്ലുവിളി നടന്ന അന്ന് നിങ്ങളെ നേതാവിനെതിരെ പ്രസംഗിച്ചപ്പോ നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങളുടെ ശൈഖുന ഇനി ഇറങ്ങി വരുന്നത് റോട്ടിൽ നടക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിരുന്നില്ലേ നിങ്ങൾ? ശൈഖുന നടക്കുകയാണ്, യാത്ര തുടരുകയാണ്. പരസ്യമായി പൂനൂരിലും അതുപോലെ കൂട്ടായിലും എല്ലാ സ്ഥലത്തും ശൈഖുനയുണ്ട്. പക്ഷേ ദ്വാരനാൽ ഇപ്പൊ ഉത്തരം കിട്ടും പറഞ്ഞ് നിങ്ങൾ കൊണ്ടുവരാന്ന് പറഞ്ഞ ആളില്ലേ നിങ്ങളെ ശൈഖ്? എന്താ ഇറങ്ങാത്തത്? ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞേക്കാ, മൂപ്പർ ഇന്ത്യയിലേക്ക് വരണോ വരണ്ടേ എന്ന് ഇനി ലോകം ഭരിക്കുന്ന ഇന്നത്തെ മശായിഖുമാര് തീരുമാനിക്കും. അതിന്റെ അപ്പുറം നിങ്ങൾക്ക് തീരുമാനിച്ചു വരി കഴിയൂല നിങ്ങൾക്ക്. ഞങ്ങളെ ശൈഖുന എവിടെ ഇറങ്ങണമെന്നും മൂപ്പര് ഇറങ്ങണ്ടെന്നും ഒക്കെ തീരുമാനിക്കുന്ന ഉന്നതാധികാരികളായ മശായിഖുമാർ ഇവിടെ ഉണ്ട് എന്നത് നിങ്ങൾ മറക്കണ്ട. അപ്പൊ അതൊന്നും നിങ്ങൾ കൊണ്ടുവരുന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ.
അവസ്ഥയാണ്, ചിന്തിച്ചു നോക്ക്. ഇതിനാണ് സ്റ്റേജ് കെട്ടുന്നത് ഇവർ. ഈ സ്റ്റേജ് കെട്ടിയിട്ട് പറയുന്നത് എന്താ? ആ അവരുടെ പരിപാടിയിൽ അയാൾ വന്നിട്ടില്ല, ഇയാൾ വന്നിട്ടില്ല, മറ്റൊരാൾ സ്റ്റേജിൽ കയറിയിട്ടില്ല, മറ്റൊരാൾ താഴെ എന്തുകൊണ്ടിരുന്നു. ഇതൊക്കെയാണ് വലിയ കാര്യമായിട്ട് പറയുന്നത്. ഇതിലപ്പുറം ഒരു ആദർശം പറയാനില്ല. തീർന്നു ഇവരുടെ കഥ. ഇവർ പത്ത് പതിമൂന്ന് കൊല്ലം പറഞ്ഞത് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർ വലിയ നിയന്ത്രണമുള്ള ആൾക്കാരെന്നല്ലേ പറയുന്നത്. ഇയാൾ കോമാട്ടുചാൽ മൗലവിനെ പറ്റി എന്താ പറയുന്നത്? അയാൾ ലോകം നിയന്ത്രിക്കുന്നയാളാണ്, കാലത്തെ പോറ്റുന്നയാളാണ്, കാലഘട്ടത്തിന്റെ ഖുർആനാണെന്നൊക്കെ വാദിച്ചു കൊണ്ടുവന്ന ഈ കോമാട്ടുചാൽ മൗലവിയുടെ അവസ്ഥ എന്താ? സ്വന്തത്തിന് നിയന്ത്രണമില്ല, സ്വന്തം നാവിന് നിയന്ത്രണമില്ല.
ഓൻ ഹവൻ നഫ്സിലായിത്തീരും. അഫമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു.
കേട്ടല്ലോ ഖുർആൻ ഓതിയ പോലെ. സാധാരണ അങ്ങനെയൊക്കെ തെറ്റ് സംഭവിക്കും, അത് നമ്മൾക്ക് പ്രശ്നമില്ല. പക്ഷെ ഇത് കാലഘട്ടത്തിന്റെ ഖുർആനാണ്, ലോകം നിയന്ത്രിക്കുന്ന ആളാണെന്നൊക്കെ പടച്ചോന്റെ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയ കുരുവട്ടൂരുകളുടെ ഒരു പിന്നെ ഷെയ്ഖാണ്. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ, ഇതൊക്കെ തെളിവുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പരിചയപ്പെടുത്തിയ ആള് ഓതിയ പോലാണ് കാണുന്നത്. ഇയാളെ നാവിന് നിയന്ത്രണമില്ലാതെ പോയി എന്തുകൊണ്ട്? മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള തിരക്കിൽ സ്വന്തം നാവിന് നിയന്ത്രണമില്ലാതെ പോയിരിക്കും അല്ലേ? ഇനി നിങ്ങൾ നോക്ക്, ഇയാളെ സമ്മതത്തോടു കൂടി ഇറക്കുന്ന പോസ്റ്ററിൽ കുഞ്ഞു മുഹമ്മദ് തൊഴിയൂര് പങ്കെടുക്കുമെന്ന് പറഞ്ഞ് എല്ലാ ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഒരു വ്യാപകമായിട്ട് ഫോർവേഡ് ചെയ്ത ഒരു പോസ്റ്റർ കാണും. ഈ കുഞ്ഞു മുഹമ്മദ് മൗലവി അന്നത്തെ പരിപാടി പങ്കെടുത്തിട്ടുണ്ടോ? വിദേശത്തൊന്നുമില്ല, നാട്ടിലുള്ള ചങ്ങായാണ്. നാട്ടിലുള്ളവർ തന്നെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തേ നിയന്ത്രണം മറ്റുപോയോ? പിന്നെ ഒരിക്കൽ ഇവരുടെ ചാനൽ നഷ്ടപ്പെട്ടു പോയല്ലോ, ഒരു ചാനൽ. ആ ചാനലിന്റെ നൂലറ്റ് പോയി എന്തുകൊണ്ട്? അത് നിയന്ത്രണം ഓവറായിട്ടാ. ഇതിനൊക്കെ എന്താ പറയുക? ഈ കോലത്തിൽ നിയന്ത്രണം സ്വന്തത്തിലില്ലാതെ മറ്റുള്ളവന്റെ നിയന്ത്രണം നോക്കി നടക്കുകയാണ്. മറ്റുള്ളവരുടെ പരിപാടിയിൽ ആര് വന്നു, ആര് വന്നില്ല, ചങ്ങായിമാർ നിങ്ങൾക്കൊന്നും ഉളുപ്പില്ലേ എന്ന് ചോദിക്കുന്നില്ല. കാരണം എന്താ? കഴുത പ്രാർത്ഥനയ്ക്ക് ആമീൻ പറഞ്ഞിട്ട് സായുജ്യമടയുന്ന അത്തരം ജീവികളോട് എന്ത് പറയാനാ?